Hello guys, good evening. അപ്പോൾ ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഞാനിങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ടേയിരിക്കുന്നു, പക്ഷേ ഒന്നും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഒരുപാട് ചിന്തിക്കുന്നതിന് പ്രശ്നമാണ്. അത് ശരിയായില്ല, ഇത് ശരിയായില്ല, മറ്റേത് വന്നില്ല, ഇത് വന്നില്ല എന്നൊക്കെ വിചാരിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ചിരിങ്ങി ഈ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, സാരമില്ല. അപ്പം ഇന്നത്തെ ഈവനിങ് വ്ളോഗാണ്. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും ഞാൻ വ്ളോഗ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. മൂന്നരയ്ക്ക് രുക്കുനെ കൂട്ടാൻ പോകണം. രുക്കു അംഗനവാടി പോയിരിക്കുകയാണ്. മൂന്നരയ്ക്ക് പോയാൽ ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് അവിടുത്തെ ഫുഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് നാല് മണിയാവും. നാല് മണിയാകുമ്പോൾ തിരിച്ച് വരും, മെല്ലെ നടന്ന് വരും. അത്ര കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ മെല്ലെ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങി. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ വയലാണ് കേട്ടോ. വയലൊക്കെ കണ്ട് അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. നല്ല നല്ല കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് മെല്ലെ കൂട്ടിയിട്ട് പോയി. അവളിങ്ങനെ അമ്മ ഇവിടെ പോയി, അമ്മ ഇവിടെ പോയി എന്നിങ്ങനെ ചിന്തിച്ച് ആകാംക്ഷ ഭരിതയായിട്ടിരിക്കുകയാണ്. അത് കാണാൻ നല്ല രസമാണല്ലേ. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മളിങ്ങനെ അമ്മ വരുമോ കൂട്ടാൻ എന്നിങ്ങനെ കാത്ത് കാത്തിരിക്കുന്നതിൻ്റെ ആ ഒരു മൊമെൻറ്റ്, ഒരു പിന്നെ നമുക്ക് ആ ഒരു ടൈമിൽ ചിലപ്പം നല്ല സങ്കടമാണെങ്കിലും പിന്നെ നമ്മൾ ഇപ്പൊക്കെ അതിങ്ങനെ ചിന്തിക്കുമ്പോൾ അതൊരു ഒരു നൊസ്റ്റുവാണല്ലേ, നല്ലൊരു നൊസ്റ്റുവാണ്. അപ്പോൾ അവളെ കൂട്ടി വന്നു. റോഡിൽ വലിയ ആൾക്കാരും തിരക്കും വാഹനമൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അവൾ എന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്ന് പോയിക്കോളും. അവിടെ കൊക്ക് ഉണ്ടായിരുന്നു. കൊക്ക് എന്നല്ലേ പറയുക, എന്നാ പറയുക എനിക്കറിയില്ല. കൊക്ക് എന്നാണ് ഇവിടെ പറയുക, ഞാൻ പറയുക. കൊക്കൊക്കെ ഉണ്ടായിരുന്നു വയലിൽ നിറയെ. അതും പശുവിനെയൊക്കെ കണ്ടു. അതൊക്കെ എനിക്ക് കാണിച്ച് തന്ന് വീട്ടിലെത്തുമ്പോഴത്തേക്ക് ക്ഷീണിച്ച് പോയി ഗൈസ്, ക്ഷീണിച്ച് പോയി. ക്ഷീണിച്ചാൽ പിന്നെ രുക്കുനും രുക്കുൻ്റെ ഭാവനയും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കണം. അത് ഒരു ശീലമാണ്. അപ്പം ഞാനും രുക്കും കൂടെ കുറച്ച് നേരം ഇരുന്ന് എന്തൊക്കെയോ കുറേ സംസാരിച്ച്, ശിശുദിനത്തിന് അവൾക്ക് പാട്ടുണ്ട്. പക്ഷേ രുക്കൊന്നും പഠിച്ചിട്ടില്ല. പാട്ട് പാടുമോ എന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം പിന്നെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വിശന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ ഷുഗർ കട്ടാണ്. അപ്പം ഞാനൊരു എനർജി ബോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനർജി ബോളിൽ ഞാനിവിടെ വെറും മൂന്നാല് ഇൻഗ്രീഡിയൻസേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒന്ന് നമ്മളെ അവിലാണ്. അവിൽ ഒരു കുറച്ച് ഒരു പിടി വരെയില്ല, പിടീൻ്റെ പകുതി അവിൽ, ഒരു നാല് ബദാം, നാല് അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു കുറച്ച് ഡേറ്റ്സ്, ഒരു നാല് ഡേറ്റ്സും കൂടെ എടുത്ത് ഇങ്ങനെ കുനുകുന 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 എന്നരിഞ്ഞിട്ട് നമ്മുടെ ഈ അവിൽ ജസ്റ്റ് ഒന്ന് വെള്ളം കൂട്ടി ഒന്നിങ്ങനെ ഒന്ന് ഇതാകുമ്പോൾ അതൊന്ന് കുഴഞ്ഞു കിട്ടുമല്ലോ, ജസ്റ്റ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടി എടുത്ത് ഉരുട്ടി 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 ഉരുട്ടി. അപ്പോൾ അതിൽ നമ്മുടെ ഇതും കൂടി ഉള്ളതിനെ കൊണ്ട് ഈത്തപ്പഴം ഉള്ളത് കൊണ്ട് ചെറിയൊരു ഷുഗർ കിട്ടുമല്ലോ. അപ്പം ഇപ്പോൾ ഈ ടൈമൊക്കെ ഒരു ഷുഗർ ക്രേവിങ്സ് ഉണ്ടാകുമ്പം ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അർജുൻ അയച്ചു കൊടുത്തപ്പോൾ അർജുൻ പറഞ്ഞു എനിക്കും വേണം എനിക്കും വേണം. അത് ഞാൻ പിന്നെ വീണ്ടും ഞാൻ ഒന്ന് വറുത്ത് റോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്നും കൂടി ഉണ്ടാക്കി. അപ്പോൾ ഇത് നമുക്ക് ഒരു വലിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം.
എൻ്റെ എനർജി ബോളിൻ്റെ വലിയൊരു വീഡിയോ ഞാൻ ചെയ്യാം. അങ്ങനെ എനർജി ബോളൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു. ഇനി എന്താ പണി, ഇനി ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം. കുറേ ദിവസമായി നമ്മൾ ചപ്പാത്തി ഒന്നും കഴിക്കാണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് ചപ്പാത്തിയാക്കി കളയാം എന്ന് വിചാരിച്ചു. ചപ്പാത്തിക്ക് ഞാൻ ചെറുപയർ പരിപ്പില്ലേ, നമ്മൾ പായസം വെക്കുന്ന പ്രഥമൻ വെക്കുന്ന പരിപ്പില്ലേ, അപ്പോൾ അത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ തേങ്ങയൊന്നും അരയ്ക്കാണ്ട് നമുക്ക് വേണമെങ്കിൽ ചോറിനും കൂട്ടാം, ചപ്പാത്തിക്കും കൂട്ടാം, എന്തിനു വേണമെങ്കിലും കൂട്ടാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണത്. അപ്പം വൈകുന്നേരം പിന്നെ രുക്കുവിന് കുളിച്ചു. രുക്കുവിന് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പണി. കാരണം എന്താ പറയുക, പഴം കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവൾ പറയും പഴം വേണ്ട, എനിക്ക് ദോശ മതി. ദോശ കൊടുക്കുമ്പോൾ പറയും പുട്ട് മതി. പുട്ട് കൊടുക്കാൻ പറയുമ്പോൾ എനിക്കത് വേണ്ട ഇത് മതി. അങ്ങനെ പിന്നെ അവളെ സോപ്പിട്ട് അവളെ വയ്യ നടന്ന് അതൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറ് ആറരയൊക്കെ ആയി. അങ്ങനെ ആറരയായപ്പോൾ ഞാൻ എൻ്റെ പണിയിലേക്ക് കിടന്നു. ചപ്പാത്തിക്ക് ആദ്യം കുഴച്ച് വെച്ചു. ആകെ നാല് ചപ്പാത്തി വേണ്ടു, എനിക്ക് രണ്ട്, അർജുൻ രണ്ട്. അമ്മ ചോറാണ്, അമ്മ ചോറ് വിട്ടിട്ട് കളിയേ ഇല്ല എന്നാണ്. അപ്പം പിന്നെ ഞാൻ മെല്ലെ പരിപ്പൊക്കെ എടുത്തു. പരിപ്പ് നന്നായിട്ട് കഴുകണം. പരിപ്പ് നന്നായിട്ട്, പക്ഷേ ഈ ചെറുപയർ പരിപ്പിൽ ഇങ്ങനെ ഭയങ്കരമായ ഒന്നും ഉണ്ടാവില്ല. കഴുകി ഇങ്ങനെ വെളുപ്പിക്കാൻ മാത്രമുള്ള ഒന്നും ഉണ്ടാവില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് കഴുകുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കുക. ഇത് പിന്നെ വേഗം വേവും കേട്ടോ. ഒരു മൂന്ന് വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ വേഗം വേവും. അപ്പം ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചെന്നാൽ ചപ്പാത്തി വേഗം ആക്കി വെക്കാം, എന്നാൽ പിന്നെ രുക്കുവിൻ്റെ കൂടെ കുറച്ച് സമയം കളിക്കാമല്ലോ. അപ്പം ഞാൻ വേഗം ചപ്പാത്തി ആക്കി വെച്ചു. ചപ്പാത്തി പിന്നെ നാലെണ്ണല്ലേ ഉള്ളൂ, അതിനെക്കൊണ്ട് പിന്നെ വലിയ പണികളൊന്നുമില്ല. ഞാൻ നാല് ചപ്പാത്തി ഞാൻ വേഗം ആക്കി വെച്ചു. എന്നിട്ട് ഞാൻ ഒരു ഉള്ളിയും ഒരു തക്കാളിയുമാണ് എടുത്തത്. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ നേരത്തെ ആക്കി വെച്ചതിനെ കൊണ്ട് നേരത്തെ സമയം കിട്ടുമ്പോൾ ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തോല് പോക്കി ഒക്കെ റെഡിയാക്കി വെക്കും. ഒരു വലിയ ബോക്സിലവിടെ അടച്ച് വെച്ചാൽ കുറേ ദിവസം നമുക്ക് യൂസ് ചെയ്യാം. എന്നാൽ പിന്നെ പെട്ടെന്ന് മീൻ കിട്ടിയാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കടലക്കറിയൊക്കെ ആക്കുമ്പോൾ നമുക്കിങ്ങനെ വേഗം വേഗം ആക്കാമല്ലോ. അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് വെളുത്തുള്ളിൻ്റെ തോല് കളയണം, ഇഞ്ചിൻ്റെ തോല് കളയണം, അത് ഭയങ്കര ചൊറിയുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ നേരത്തെ ആക്കി വെക്കുന്നതിനെ കൊണ്ട് കറികളൊക്കെ സ്പീഡായിട്ട് ആയിക്കോളും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു പാത്രം വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് അതിൽ കടുക് പൊട്ടിക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു ഉണക്ക മുളകില്ലേ, വറ്റൽ മുളകിട്ടു. വറ്റൽ മുളക് നല്ല എരിവുണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളക് ആഡ് ചെയ്യണ്ട കേട്ടോ. കാരണം വറ്റൽ മുളകിൻ്റെ ടേസ്റ്റാണ് അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഉള്ളി പിന്നെ തക്ക ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നന്നായിട്ട് ആദ്യം ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മളതിലേക്ക് തക്കാളി ആഡ് ചെയ്യണം. തക്കാളി ആഡ് ചെയ്ത് കുറച്ച് സമയം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. അല്ലെങ്കിൽ ഒരുമാതിരി ടേസ്റ്റായി പോകും. നന്നായിട്ട് കുറച്ചൊന്ന് വെന്താലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂ. ഞാൻ ഈ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, സാരമില്ല.
അപ്പം ഞാൻ പിന്നെ കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചു. എന്നിട്ടെന്നാ എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് അതിൽ മഞ്ഞളൊക്കെ ഇട്ടത് കൊണ്ട് പിന്നെ എരിവിന് ഞാൻ കുറച്ച് ലാസ്റ്റ് കുറച്ച് കാശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയപ്പം പച്ചമുളകിൻ്റെ ടേസ്റ്റ് നല്ലോണം ഉണ്ട്. പച്ചമുളകിൻ്റെ എരിവ് നല്ലോണം ഉള്ളതിനെ കൊണ്ട് ഞാൻ പിന്നെ അതെടുത്ത് മാറ്റി വെച്ചു. എരിഞ്ഞെല്ലാം കൂടെ പുകയണ്ട. പിന്നെ രുക്കുവിനും കൂടെ കൂട്ടുന്നതാണല്ലോ. അപ്പോൾ രുക്കുവിന് അധികം എരിവൊന്നും പറ്റില്ല. എരി പറ്റൂല എന്നല്ല, അവൾക്ക് ഇഷ്ടമാണ്. മിച്ചറൊക്കെ എത്ര വേണമെങ്കിൽ തിന്നും. പിന്നെ കറിയിൽ ഈ പച്ചമുളകിനെ കാണുമ്പോൾ അവൾക്കൊരു ഭ്രാന്തിങ്ങ് വരും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പച്ചമുളക് കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ആ ആ മൂടിയിലേക്ക് മാറ്റി വെച്ചാ കേട്ടോ. അങ്ങനെ ഞാൻ അതിലേക്ക് പിന്നെ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തു. എന്ന് വെച്ചാൽ പരിപ്പും ഉള്ളിയും തക്കാളിയും കൂടെയൊക്കെ മിക്സ് ചെയ്ത് അതിൽ രണ്ട് ലാസ്റ്റ് മല്ലിയിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി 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 അങ്ങനെ യോജിപ്പിക്കുക. ഓക്കെ, എന്നിട്ടെന്നാ അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ്. ഇനി പിന്നെ പാത്രമൊക്കെ ലാസ്റ്റ് കഴുകാമെന്ന് വിചാരിച്ചു ഒരാളെ തന്നെ വെച്ചു. അപ്പോൾ രുക്കു ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അമ്മേ എൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ വരുമ്പോൾ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്ക് നേഴ്സറിയിൽ നിന്ന് ഒരു ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ള ബുക്ക് അവൾക്ക് ഇങ്ങനെ കഥ പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളിരുന്ന് കഥ പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും അർജു വന്നു.
അർജു വന്നാൽ പിന്നെ സമയം ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞിട്ട് പോകും. അച്ഛനും മോളും കൂടിയുള്ള ഗുസ്തിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ കുളിച്ച് വന്ന് ഫുഡ് കഴിക്കാനിരുന്ന് ഫുഡ് കഴിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഒന്നര മണിക്കൂർ വേണം. രുക്കുവിൻ്റെ വീരസാഹസ കഥകളും ഞങ്ങളെ കഥകളും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് കുറേ സമയമാവും. പിന്നെ രുക്കും കൂടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ശുഭരാത്രി അല്ലേ? Good night guys.